ഈ സംഭവം നടക്കുന്ന പതിനാറാം തീയതി രാത്രിയാണ്. ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു ഞങ്ങൾ കാറിൽ. അപ്പം ഞങ്ങൾ വെറുതെ പോയ സമയത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു എട്ടര എട്ടര അടുപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ ജെ വി കെ ബാർ ഹോട്ടലിൽ ഞങ്ങൾ കയറിയായിരുന്നു. നമ്മളവിടെ നിന്ന് കഴിച്ചു തുടങ്ങി ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സ് വരും ഒരു ആൾ മദ്യപിച്ച്, നല്ല രീതിയിൽ മദ്യപിച്ച് ഓൾറെഡി നമ്മൾ പോയ സമയത്ത് അവിടെ നിപ്പുണ്ട്. ഞങ്ങൾ കയറി അവിടെ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. ഈ പുള്ളി തൊട്ടടുത്തിരുന്ന വേറെ ഗേൾസിൻ്റെ അടുത്തും അങ്ങോട്ട് പോവുക, ചെറുതായിട്ടൊന്ന് ഫ്ലേർട്ട് ചെയ്യുക, ലിപ്പ് വെച്ചിട്ടുള്ള കുറേ ബാഡായിട്ട് അത്രയും ബാഡായിട്ടുള്ള കുറേ എക്സ്പ്രഷനൊക്കെ ഇട്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഒന്നൊന്നര മണിക്കൂറോളം അവിടെ ഇരുന്നു, ഫുഡ് കഴിച്ചു. ഫുഡ് പോലും കഴിച്ച് കംപ്ലീറ്റ് ചെയ്യാതെയാണ് നമ്മൾ ബില്ലടയ്ക്കേണ്ട ഒരു അവസ്ഥയിൽ ഉണ്ടായത്. അപ്പോൾ പുള്ളി എന്നോട് അവിടെ നിന്നിട്ട് വരുന്നുണ്ടോ വരുന്നുണ്ടോ, അവിടെ എക്സ്പ്രഷനാണ്, നമ്മൾ അടുത്ത് വന്ന് ചോദിക്കുന്നതല്ല, കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടാ വരുന്നുണ്ടോ. ഞങ്ങൾ മൈൻഡ് ഇതിനൊന്നും ഞാൻ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ ആരും റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായില്ല. മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ വീണ്ടും കുറേ എക്സ്പ്രഷൻ കാണിക്കുക, ഫ്ലേർട്ട് ചെയ്യുക, തൊട്ട് ഫ്രണ്ടിൽ രണ്ട് മൂന്ന് പയ്യന്മാരുമായിട്ട് ഡാൻസ് കളിച്ചിട്ട് അവരെ മാറ്റി നിർത്തിയിട്ട് കണ്ണടിച്ച് കാണിക്കുക. ഇത് കുറേ നേരം ഉണ്ടായിരുന്നു. നമ്മൾ ഗതികേട് കാരണമാണ് അവിടെ നിന്ന് ബില്ല് പേ ചെയ്തിട്ട് പുറത്തോട്ട് തിരിച്ച് റിട്ടേൺ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. ഇറങ്ങിയപ്പോൾ ഈ ഡോറിനടുത്തെത്തിയപ്പോൾ പുള്ളി, ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ തൊട്ട് ബാക്കിൽ നിൽക്കുന്ന പുള്ളിയാണ്. പുള്ളി അവിടെ നിന്നും ബാക്കിലോട്ട് വന്നിട്ട് ഈ ഷോൾഡർ വെച്ചിട്ട് മുട്ടുക, അതിൻ്റെ ഇടയിൽ വീണ്ടും കുറേ ഇങ്ങനെ കണ്ണിറുക്കി കാണിക്കുക, അതും നമ്മൾ ഇഗ്നോർ ചെയ്തതാണ്. അതും കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങി കാറിലോട്ട് പോകാൻ നിൽക്കുന്ന സമയത്ത് പുള്ളി ആ ബാറിൻ്റെ തന്നെ ഫ്രണ്ടിലൊരു പില്ലറിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഇതിനേക്കാളും ഡബിളായിട്ട് വീണ്ടും കാണിക്കുന്നുണ്ട്. ഇത് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്ത് വരുന്നത് പോലൊരു ഫീലായിരുന്നു എനിക്ക്. നമ്മൾ എന്തിനോ വേണ്ടിയിട്ട് പ്രശ്നം ഉണ്ടാക്കണം, വഴക്ക്.
അപ്പൊ നിങ്ങൾ റിയാക്ട് ചെയ്തോ?
റിയാക്ട് ഞാനല്ല, എൻ്റെ കൂടെ നിന്ന ഒരാൾ പോയി ചോദിച്ചിരുന്നു, എൻ്റെ പെങ്ങളാണ്, നിങ്ങൾ കുറേ നേരമായല്ലോ ഇത് തുടങ്ങിയിട്ട്, എന്താ നിങ്ങൾ കാണിക്കുന്നതെന്ന് പറഞ്ഞ് ചോദിച്ച് തീർന്നില്ല. അവിടെ ബാറിലുണ്ടായിരുന്നവരല്ല, കസ്റ്റമറായിട്ട് കുറേ പേര് പുറത്തിരിപ്പുണ്ടായിരുന്നു. ഇതിലൊരു ആറേഴ് പേര് എണീറ്റ് വന്നു. എണീറ്റ് വന്നിട്ട് ആദ്യം ഇങ്ങോട്ട് എന്താടാ എന്താടാന്ന് ചോദിച്ചിട്ട് ഇങ്ങോട്ടും അത് ഷൗട്ടാവുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനിടയിൽ പറയുന്നുണ്ട്, ചേട്ടാ വിട്ടേക്ക്, കുഴപ്പമില്ല, നമ്മൾ പ്രശ്നമൊന്നുമില്ല, വിട്ടേക്ക് പോട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ മാക്സിമം ഇഗ്നോർ ചെയ്തിട്ട് മാറാൻ ശ്രമിക്കുമ്പോഴും ഈ ആൾ, ഈ ചെയ്തുകൊണ്ടിരുന്ന ആൾ പതുക്കെ അങ്ങോട്ട് ബാക്കിലോട്ട് പോയിട്ട് ഇതിനുള്ളിലോട്ട് അങ്ങ് കയറി. ഈ പ്രശ്നം ഉണ്ടാക്കിയ ആൾ ഉള്ളിലോട്ട് അങ്ങ് കയറി. പുള്ളിയെ പിന്നെ ആ ഒരു സ്ഥലത്ത് കാണുന്നില്ല. ഈ കണ്ടുകൊണ്ടിരുന്ന ഒരു ആറേഴ് പേര് പുള്ളിക്ക് വേണ്ടിയിട്ട് വരികയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെ നല്ല രീതിയിൽ തല്ലുന്നുണ്ടായിരുന്നു. ഒന്ന് രണ്ട് തല്ലായപ്പോഴത്തേക്ക് നമ്മൾ മാ ഞാനും പിടിച്ചു മാറ്റുന്നുണ്ട്. ഇതിനിടയിൽ ഷെയ്ൻ ഷാ എന്ന് പറയുന്ന ഒരു പയ്യൻ്റെ മൂക്കിലോട്ട് അവരുടെ കയ്യിലൊരു ചെറിയ, അവിടെ ഇരുന്ന് എന്തോ സംഭവം എടുത്തതുകൊണ്ട് കമ്പ് പോലത്തെ തടി കഷ്ണം എന്തോ ഉണ്ടായിരുന്നു. ഇത് വെച്ച് തല്ലിയ സമയത്ത് ഞാൻ ഇടയിൽ ഇങ്ങനെ കൈ പിടിക്കുന്നുണ്ട്. പിടിക്കുന്ന ആ സി സി ടി വിയിൽ വ്യക്തമായിട്ട് അത് കാണുകയും ചെയ്യും. ഞാൻ കൈ പിടിക്കുന്ന സമയത്താണ് എൻ്റെ കയ്യിൽ ഈ പൊട്ടലുണ്ടാവണേ.
അന്നേരമാണോ നിങ്ങൾ കാറിൽ പോയി ആയുധമെടുത്തത്?
ആയുധം എന്ന് പറയുന്ന സാറേ, ഞാൻ ഒരു സംഭവം അതിലെടുത്തിട്ടില്ല. ഈ കാണിക്കുന്ന ഒരു വിഷ്വലും എൻ്റെ കയ്യിലൊരു സംഭവം ഇല്ല. ഞങ്ങൾ കാറിൻ്റെ ബാക്കിൽ ഇത് ഏകദേശം ഒരു മണിക്കൂറോളം ഈ വഴക്ക് നീണ്ടു നിന്നതിന് ശേഷമാണ് കാറിൻ്റെ അടുത്ത് പോകുന്നത്.
ഇത് ഇതിനകത്ത് സംഘർഷം ഒരു ഒരു മണിക്കൂറുണ്ടായിരുന്നു.
ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്നുണ്ട്.
പക്ഷെ എന്നിട്ട് പോലീസൊന്നും വന്നില്ല ആ സമയത്ത്.
ഒരാൾ വന്നിട്ടില്ല, ഒരാൾ വന്നിട്ടില്ല. ഇതിനിടയിൽ അവിടെ നിൽക്കുന്ന ഏകദേശം പത്ത് ഇരുപത്തഞ്ച് മുപ്പതിലധികം ആൾക്കാരുണ്ട്. അത്രയും ആൾക്കാർ നിൽപ്പുണ്ട്. നമ്മുടെ സൈഡ് നമ്മൾ നാല് പേരേ ഉള്ളൂ, ഞാനുൾപ്പെടെ നാല് പേരേ ഉള്ളൂ. ഞങ്ങൾ കാറിൻ്റെ അടുത്ത് പോകുമ്പോഴത്തേക്ക് ഇതിൽ എൻ്റെ കൂടെ നിന്നൊരു ചെക്കൻ, അതൊരു പാവം, അവൻ എന്താന്ന് പോലും അറിയത്തില്ല. ഡിക്കി ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ മേളയിൽ പോകും, മറൈൻ ഡ്രൈവ്, അതിൻ്റെ സി സി ടി വി എടുത്താൽ അറിയാൻ പറ്റും. ഈ പതിനാറാം തീയതി ബാക്കിലോട്ട് അടിച്ചിട്ട് നാല് ദിവസം മുന്നേ ഞങ്ങൾ മേളയ്ക്ക് പോയായിരുന്നു മറൈൻ ഡ്രൈവ്. അവിടെ ഈ ടോയ്സ്, ഈ കത്തിയുടെ ആവട്ടെ, അതിൽ നമ്മുടെ വണ്ടിയിൽ ഈ ടോയ്സ് ഒരുപാടുണ്ട്. ഈ ടോയ് കുറേ സാധനം നടക്കുന്നതിൽ അവൻ എന്താണെന്നറിയാണ്ട് ഈ എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ഇവരൊന്ന് പിന്മാറുമല്ലോ. കാരണം എൻ്റെ കൂടെ വന്ന എല്ലാവരുടെ ഫേസിൽ നിന്നും ബ്ലഡ് അത്രയും ഉണ്ട്, ഫുള്ള് കണ്ണ് ചതഞ്ഞിട്ടുണ്ട്, മൂക്കിൻ്റെ സൈഡ് വളഞ്ഞ് പൊട്ടിക്കിടന്നിട്ടാണ് ബ്ലഡ് വരുന്നത്. എൻ്റെ കൈ ഞാനിങ്ങനെ പിടിച്ച് മടക്കി വെച്ചിട്ടുണ്ട്, കാരണം എല്ലാവർക്കും നല്ല രീതിയിൽ അടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എടുത്ത് കാണിക്കുമ്പോഴാണ് ഇവർ ബാക്കിലോട്ട് ഓടുന്നത്, എല്ലാവരും ഓടി ഇതിനുള്ളിൽ കയറുന്നതും. അങ്ങനെ പിന്നെ കുറച്ചൊന്ന് ആ അടിക്കൊരു ശമനം വരുന്നത് ആ ഒരു സമയത്ത്. അല്ലാതെ ഈ പറയുന്ന പോലെ വാള് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും എടുത്തിട്ടില്ല, എൻ്റെ കയ്യിലൊന്നും തന്നെ ഇല്ല.